കേരള സർവകലാശാല വളപ്പിലെ AKG centre സർക്കാരിന്റെ പുറമ്പോക്ക് ഭൂമിയിലെന്ന വിവരാവകാശ രേഖയുടെ പശ്ചാത്തലത്തിൽ നടപടിയുമായി ഗവർണർ. കേരള സർവകലാശാല VCയോട് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വിശദീകരണവും തേടി. അനധികൃത ഭൂമി തിരികെ സർവകലാശാല ഏറ്റെടുക്കണമെന്ന Save University Campaign കമ്മിറ്റിയുടെ നിവേദനത്തിന്മേലാണ് ഈ നടപടി.
AKG centre പ്രവർത്തിക്കുന്നത് സർക്കാർ പുറമ്പോക്ക് ഭൂമിയിലാണെന്നും വസ്തുവിന് കരമടവില്ലെന്നും AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് അനുവദിച്ചത് 15 സെന്റാണെങ്കിലും കേരള സർവകലാശാലയുടെ 55 സെന്റ് ഭൂമി കൈവശമുണ്ടെന്നും സർവേ വകുപ്പിന്റെയും വഞ്ചിയൂർ വില്ലേജ് ഓഫീസിന്റെയും വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. അനധികൃത ഭൂമി കേരള സർവകലാശാല തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് Save University Campaign കമ്മിറ്റി നൽകിയ നിവേദനത്തിന്മേൽ ഗവർണർ നിർണായക നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. കേരള സർവകലാശാല VC doctor Mohan കുന്നുമ്മലിനോട് ഗവർണർ വിശദീകരണം തേടി. AK Antony മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 1977 ഓഗസ്റ്റ് 20-ന് AKG സെന്ററിന് സ്ഥലം അനുവദിച്ചുകൊണ്ടുള്ള ഫയൽ സെക്രട്ടേറിയറ്റ് റവന്യൂ വകുപ്പിൽ നിന്ന് അപ്രത്യക്ഷമായി. പ്രസ്തുത ഫയൽ ഒഴികെയുള്ള റവന്യൂ വകുപ്പിന്റെ 1977-ലെ മുഴുവൻ ഫയലുകളും ആർക്കൈവ്സ് ഡയറക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. സർക്കാർ അനുവദിച്ചതിൽ ഏറെ ഭൂമി കൈവശപ്പെടുത്തിയതുകൊണ്ട് പ്രസ്തുത ഫയൽ തന്നെ കാണാതാവുകയായിരുന്നു. ഭൂമി അനുവദിച്ച ഉത്തരവിന്റെ പകർപ്പ് ജില്ലാ കളക്ടറേറ്റിലോ താലൂക്ക് ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ സർവേ വകുപ്പിലോ ലഭ്യമല്ല. അനധികൃതമായി കൈവശം വെച്ചിട്ടുള്ള ഭൂമിയായതിനാൽ തണ്ടപ്പേര് പിടിക്കാത്തതുകൊണ്ട് ഭൂമി ഇപ്പോഴും പൂർണ്ണമായും സർക്കാർ പുറമ്പോക്ക് ഭൂമിയായി വഞ്ചിയൂർ വില്ലേജ് ഓഫീസ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കാരണം വസ്തുക്കരം സ്വീകരിക്കാൻ റവന്യൂ അധികൃതർ തയ്യാറായിട്ടില്ല. എന്നാൽ 10,33,096 രൂപ തിരുവനന്തപുരം കോർപ്പറേഷന് കെട്ടിട നികുതിയായി പ്രതിവർഷം അടയ്ക്കുന്നുമുണ്ട്. സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ കെട്ടിട നിർമ്മാണത്തിന് അനുമതി നൽകിയതും കെട്ടിട നികുതി സ്വീകരിച്ചതും സെന്റിന് TC number അനുവദിച്ചതും ഗുരുതരമായ കൃത്യവിലോപമാണ്. കോർപ്പറേഷൻ ഭരണം ദശാബ്ദമായി CPMന്റെ നിയന്ത്രണത്തിലായതുകൊണ്ടാണ് ചട്ടങ്ങൾ മറികടന്ന് സെന്റർ സമുച്ചയത്തിന് നിർമ്മാണാനുമതിയും TC നമ്പറും ലഭിക്കാൻ സഹായകമായത്. ഈ സാഹചര്യത്തിൽ സർവകലാശാലയുടെ 55 സെന്റ് ഭൂമിയും AKG സെന്ററും പൂർണ്ണമായി സർവകലാശാല ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് Save University Campaign കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകിയത്. ജനം, തിരുവനന്തപുരം.